ചാവറയച്ചന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അന്തർദേശീയ തീർത്ഥാടന കേന്ദ്ര പ്രഖ്യാപനത്തെ ചൊല്ലി ലത്തീൻ സിഎംഐ സഭകൾ തമ്മിലുള്ള തർക്കം തുടരുന്നു. ചാവറയച്ചൻ അവസാന കാലം ചെലവഴിച്ച കൂനമ്മാവ് ദേവാലയം മുഖ്യകേന്ദ്രമാക്കണമെന്ന് ലത്തീൻ സഭ ആവശ്യപ്പെടുമ്പോൾ മാന്നാനത്തെയാണ് സിഎംഐ സഭ ഉയർത്തിക്കാട്ടുന്നത്. സഭകൾ തമ്മിലുള്ള അവകാശവാദം ഒടുവിൽ കോടതി കയറുകയും ചെയ്തിട്ടുണ്ട്.
ചാവറയച്ചൻ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ മുഖ്യ തീർത്ഥാടന കേന്ദ്രമായുള്ള പരിഗണന ആവശ്യപ്പെട്ടാണ് ലത്തീൻ കത്തോലിക്ക സഭയും സിഎംഐ സഭയും തമ്മിലുള്ള വാക്പോര് തുടരുന്നത്. ചാവറയച്ചൻ അവസാനകാലം ചെലവഴിച്ച കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ദേവാലയത്തിനാണ് ഈ പദവിക്ക് അർഹതയെന്ന് ലത്തീൻ സഭ വാദിക്കുന്നു. മാന്നാനത്തു നിന്നും ഫിലോമിനാസ് ആശ്രമത്തിന്റെ പ്രയോറായി എത്തിയ ചാവറയച്ചൻ 7 വർഷത്തെ സേവനത്തിനൊടുവിൽ ഇവിടെ വെച്ചാണ് അന്തരിച്ചത്. കൂനമ്മാവ് പള്ളിയുടെ അൾത്താരയിൽ അടക്കം ചെയ്ത ഭൗതികാവശിഷ്ടങ്ങൾ പിന്നീട് മാന്നാനത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പദവിക്ക് അർഹത മാന്നാനത്തിനാണെന്നാണ് സിഎംഐ സഭയുടെ വാദം.
ഇവിടെ ഉള്ള ആ ഭൗതിക ശേഷിപ്പുകളുടെ ബേസ് ചെയ്താണ് ഈ വിശുദ്ധനാക്കി പ്രഖ്യാപിക്കുന്ന നടപടികൾ. ഇവിടെ നിന്നാണ് തിരുശേഷിപ്പ് റോമിന് കൊണ്ടുപോകുന്നത്. പിന്നെ അതിൽ കൂടുതൽ എന്താണ് നമുക്ക് തന്നെ.
വിശുദ്ധ പദവി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികളാണ് സർക്കാർ മാന്നാനത്തിന് അനുവദിച്ചിരിക്കുന്നത്. പ്രഖ്യാപനം മുന്നിൽ കണ്ട് പള്ളി മോടി പിടിപ്പിക്കുന്നതിനുള്ള നടപടികൾ സിഎംഐ സഭ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അൽഫോൻസാമ്മയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിലൂടെ ഭരണങ്ങാനത്തിന് ലഭിച്ച അന്തർദേശീയ പ്രാധാന്യം മാന്നാനത്തിന് ലഭിക്കുമെന്നാണ് സഭയുടെ പ്രതീക്ഷ. ഇതിലൂടെ കോടികളുടെ വരുമാനവും സഭ പ്രതീക്ഷിക്കുന്നു. റിപ്പോർട്ടർ, കോട്ടയം.